ആലുവ കാലടിയിൽ മുൻ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ 5 പേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ 3 പേർ അറസ്റ്റിൽ. ആക്രമണത്തിന് കാരണം ഒരു മാസം മുമ്പുണ്ടായ തർക്കമെന്ന് റൂറൽ SP Vaibhav Saxena പറഞ്ഞു. കേസ് അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു.
ഇക്കണ്ട CCTV ദൃശ്യങ്ങൾ നടുക്കുന്നതാണ്, ഭയാനകമാണ്. ദാ ഇവിടെ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു അർഷാദും സിദ്ദിഖുമെല്ലാം ചേർന്ന്. ഇതിനിടയിലാണ് ആറംഗ സംഘം കാറിലെത്തി ഒരു പ്രകോപനവുമില്ലാതെ അവരെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ചോദിക്കാനെത്തിയ സുലൈമാനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു വീഴ്ത്തി. ഗുരുതരമായ പരിക്കേറ്റ സുലൈമാൻ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. എന്താണ് ആക്രമണ കാരണം? കൊണ്ടോട്ടി ജംഗ്ഷനിലേക്ക് കാറിലെത്തിയ അക്രമി സംഘം റോഡിൽ സംസാരിച്ചു കൊണ്ടിരുന്ന സിദ്ദിഖിനെ ആദ്യം വെട്ടി. ഇത് ചോദിക്കാനെത്തിയ മുൻ പഞ്ചായത്ത് അംഗം സുലൈമാനെ ചുറ്റിക ഉപയോഗിച്ച തലക്കടിച്ചു വീഴ്ത്തി. ഇവർക്കൊപ്പമുണ്ടായിരുന്ന റസാക്കിന് ഗുരുതരമായി പരിക്കേറ്റു.
ഇന്നലെ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ഷെഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു 5-6 പേര് മാരകായുധങ്ങളുമായി അവിടെ ഒരു കാറിന് വന്നിട്ട് മാരകായുധങ്ങളുമായിട്ട് ഒരു പ്രകോപനവും ഇല്ലാതെ ഞങ്ങൾ ആക്രമിക്കുകയായിരുന്നു. ഞങ്ങളെ ആക്രമിച്ച് എനിക്ക് 3 കുത്ത് പുറത്ത് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ഒരാളുടെ തലക്ക് ശക്തമായിട്ട് അടിച്ച് അത് അയാൾക്ക് ഒരു 7 സ്റ്റിച്ച് ഉണ്ട്.
ഒരു മാസം മുൻപ് കൊണ്ടോട്ടി ജംഗ്ഷന് സമീപം വെച്ച അർഷാദും ഫൈസൽ ബാബുവും തമ്മിൽ ചെറിയ തർക്കമുണ്ടായി. ഒരു വാഹനാപകടത്തിന്റെ പേരിലായിരുന്നു. ആ തർക്കമാണ് ഈ വലിയ ആക്രമണത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. ആ തർക്കത്തിൽ പരിഹാരത്തിനായി നിന്നത് സുലൈമാനാണ്. ഇതാണ് സുലൈമാനോടുള്ള വൈരാഗ്യത്തിന് കാരണം. സംഭവത്തിൽ തൃശൂർ സ്വദേശി സിറാജ്, അരൂർ സ്വദേശി സനീർ, മലപ്പുറം സ്വദേശി ഫൈസൽ ബാബു എന്നിവരെ പോലീസ് പിടികൂടി. ഫൈസൽ ബാബുവും അർഷാദും തമ്മിലുണ്ടായിരുന്ന തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറയുന്നു.
അത് വൈരാഗ്യന്റെ ഭാഗമായിട്ട് കുറച്ച് ഗൂഢാലോചന പോലെയാണോ അത് ഇതുവരെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ അത് റിവീൽ ചെയ്തു. പക്ഷേ കൂടുതൽ ഡീറ്റെയിൽസ് ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയായിട്ട് ശേഷം മാത്രം കൂടുതൽ അഭിപ്രായം പറയാൻ പറ്റും. അവരുടെ വെർഷൻ പ്രകാരം വേറെ കേസൊന്നുമില്ല. ഈ കഴിഞ്ഞ മാസം ഒരു സിമ്പിൾ ഹേർട്ട് കേസിൽ വിക്ടിം ആയിരുന്നു. ആ കേസിന്റെ വൈരാഗ്യന്റെ ഭാഗമായി ഈ ഇന്നലത്തെയുള്ള ഇത് കൊട്ട് ചെയ്തു.
കൂടുതൽ പേർ അക്രമ സംഘത്തിൽ ഉണ്ടെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഇവർക്കായി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച ഇതര ജില്ലകളിലേക്ക് തിരച്ചിൽ വ്യാപിപ്പിച്ചു. പരിക്കേറ്റ സുലൈമാൻ ഗുരുതരമായി ആശുപത്രിയിൽ തുടരുകയാണ്. കേവലം ഒരു അപകടത്തെ തുടർന്നുണ്ടായ തർക്കം മാത്രമാണോ ഈ കൊടും ക്രൂരതയ്ക്കു പിന്നിൽ? ഇതിന്റെ ബുദ്ധികേന്ദ്രവും ഗൂഢാലോചനാ കേന്ദ്രവുമെല്ലാം എവിടെയാണ്? കേസിൽ കൂടുതൽ പ്രതികൾക്ക് പങ്കുണ്ടോ? ഇക്കാര്യങ്ങളെല്ലാം ഇനി ഉത്തരം ലഭിക്കണം. കൊച്ചിയിൽ നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം വിഷ്ണു സുരേഷ്, 24.